RAJA sir നമ്മുടെ കൂടെയുണ്ട്. RAJA സാറിനോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. പ്രധാനമായിട്ട് നമുക്ക് NADI JOTHISHAM എന്താണ്, അതാണ് നമുക്ക് ആദ്യം അറിയേണ്ടത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമുക്ക്
അതായത് NADI JOTHISHAM എന്ന് പറയുന്നത് പണ്ട് കാലത്ത് ഋഷീശ്വരന്മാർ, മുനിമാര് അവരുടെ തപസ്സില് എഴുതി വെച്ചതാണ്. ഇത് വന്നിട്ട് എല്ലാവർക്കും എഴുതി വെച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷെ എല്ലാവർക്കും കിട്ടുമോ എന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം ഈ ഓലയിൽ വന്നിട്ട് കുറേ വർഷങ്ങൾക്ക് മുന്നേ, അതായത് യേസു ക്രിസ്തു ജനിക്കുന്ന മുന്നേ എഴുതി വെച്ചതാണ്. കുറേ ഓലകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആകെ നമ്മുടെ അടുത്ത് കിട്ടിയത് വന്നിട്ട് ഒരു 70-80% ഓലകൾ മാത്രമേ കിട്ടിയിട്ടുണ്ട്. സോ അതിൽ വരുന്നവരുടെ കാര്യങ്ങൾ മാത്രമേ എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റൂ. എൻ്റെ അടുത്ത് വരുന്ന എല്ലാവർക്കും കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. ചിലർക്ക് കിട്ടുന്നുണ്ട്, ചിലർക്ക് കിട്ടുന്നില്ല. കിട്ടുന്നവർക്ക് പെർഫെക്റ്റ്, കിട്ടാത്തവർക്ക് നമ്മൾ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ വൈത്തീശ്വരൻ കോയിൽ തഞ്ചാവൂർ പോയിട്ട് ഓലക്കെട്ട് കിട്ടിയാൽ കൊണ്ടുവരും, അത് ഉറപ്പ് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ചിലരുടെ ഓലകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ കൂട്ടത്തിലായിപ്പോയാൽ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഈ സാധാ നമ്മുടെ ജനറലായിട്ടുള്ള ജ്യോതിഷവും NADI JOTHISHAവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
ഒരുപാടുണ്ട്. ഇപ്പോൾ ജനറലായിട്ട് ഇപ്പോൾ സാധാരണ ജ്യോതിഷം എന്ന് പറയുന്നത് അവർ ഗ്രഹനില പരിശോധിച്ച് പറയും.
അതെ അതെ, തീർച്ചയായിട്ടും.
ഇപ്പോൾ ഉദാഹരണം 27 നക്ഷത്രമുണ്ട്, പിന്നെ 12 രാശികളുണ്ട്. അപ്പോൾ ഈ പ്രപഞ്ചത്തിലുള്ളവരെ നമ്മുടെ 27 കാറ്റഗറി ആയിട്ടോ ഇല്ല 12 കാറ്റഗറി ആയിട്ടോ നമ്മൾ ഭാവിക്കാൻ പറ്റില്ല.
ഉം, ഉം,
ഓരോരോ ഒരേ നക്ഷത്രക്കാര് പല ടൈപ്പിലും ഉണ്ടാവും.
ഉം,
അവരുടെ ലൈഫ് വന്നിട്ട് പല ടൈപ്പിലുണ്ടാവും. അതായത് മനുഷ്യന്മാരുടെ ജീവിതത്തെ തീരുമാനിക്കുന്നത് അവരുടെ പൂർവ്വജന്മ കർമ്മം, അതായത് പൂർവ്വജന്മ നന്മ തിന്മകൾ, അതായത് സൽക്കർമ്മം നർക്കർമ്മം എന്ന് പറയും. അതാണ് തീരുമാനിക്കുന്നത്. വെറും ജാതകം മാത്രം തീരുമാനിക്കുന്നതല്ല. അതുകൊണ്ടാണ് ചിലപ്പോൾ ജാതകം നോക്കി കാര്യങ്ങൾ പറയുമ്പോൾ ചിലർക്ക് ശരിയാവും, ചിലർക്ക് തെറ്റാവും. പക്ഷെ ജാതകം ശരി, ജ്യോതിഷം ശരി, ഞാൻ അതിനും പെർഫെക്റ്റായിട്ട് തന്നെ ന്യായീകരിക്കും.
ഉം.
അത് അനുഭവിക്കാനുള്ള വിധി അവർക്ക് ഉണ്ടായിരിക്കണം. വിധി വേറെ, ജ്യോതിഷം വേറെ.
ഒരു കാര്യം ചെയ്യട്ടെ, നമ്മുടെ കൈ തമ്പിൽ നിന്ന്, തമ്പ് മാത്രമേ ഞാൻ അവിടുന്ന് കൊടുത്തുള്ളൂ. എൻ്റെ ഒരു NADI JOTHISHAM എടുക്കാൻ തുടങ്ങുകയാണ്. ഇതിൽ നിന്ന് എങ്ങനെ എന്നോട് ചോദിക്കാതെ തന്നെ ഇതെടുക്കുകയാണ്. അപ്പോൾ അതെങ്ങനെ ഇത് മാത്രം നോക്കിയിട്ട് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും?
ഓരോരോ തമ്പുക്കും ഓരോരോ പേരുണ്ട്.
ആ
ഓരോരോ തമ്പുക്കും ഓരോരോ പേരുണ്ട്.
ഉം,
അതായത് മൊത്തം വന്നിട്ട് 248 പേര് എന്നാണ് നമുക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്.
ഉം,
ആകെ ഇപ്പൊ ഇന്ത്യയിലെ വന്നിട്ട് ഏകദേശം ഒരു 130, 140, 150 കോടി ജനങ്ങളുണ്ട്. ഈ 248 തമ്പ് സർക്കിളിലാണ് എല്ലാവരുടേതും വരുന്നത്.
ഉം,
ഇപ്പൊ ഉദാഹരണം സുരേഷ് ഏട്ടൻ്റെ തമ്പോടെ പേര് വന്നിട്ട് ഇപ്പൊ ഉദാഹരണം പറയാം, ഒരു സുഴി ശംഖ് വട്ടരേഖ എന്ന് പറയുന്നത് വെച്ചോ.
ഉം,
അപ്പൊ ഈ സുഴി ശംഖ് വട്ടരേഖ എന്ന് പറയുന്നത് കുറെ പേർക്കുണ്ടാവും.
ഉം,
അന്ന് ഈ ഓലയിൽ മാത്രമേ എഴുതി വെച്ചിട്ടുണ്ടാവും.
ഉം. നമ്മൾ പൂർവ്വജന്മത്തിൽ എന്താണ്, നമ്മൾ എന്തായിരുന്നു, അതായത് ഏത് ജന്മത്തിൽ, ആ പൂർവ്വജന്മത്തിൽ ഇന്ന ചിലർ മുതലയാണെന്ന് പറയണു, ചിലർ സിംഹമാണെന്ന്, അങ്ങനെയൊക്കെ പറയണമെന്നൊരു പഴമൊഴിയുണ്ട്.
അതായത്
അത് എത്രത്തോളം സത്യമാണെന്ന് പറയൂ.
100% സത്യം.
അതായത് പൂർവജന്മം എന്ന് പറയുന്നത് ഏകദേശം 90% മനുഷ്യരായി മാത്രമേ ജനിക്കൂ, ജീവിക്കൂ. മറ്റേ 10% മൃഗങ്ങളായിട്ടോ പക്ഷികളായിട്ടോ മറ്റ് ജീവികളായിട്ടോ ഉള്ളത്. പൂർവജന്മം എന്ന് പറഞ്ഞത് ഇപ്പോൾ ചിലർ പറയും സാധാരണ ഒരു ജന്മം, അങ്ങനെ ഇല്ല. ശാസ്ത്രം പറയുന്നത് 7 ജന്മം. അതേ ശാസ്ത്രം തന്നെ പറഞ്ഞിട്ടുണ്ട് 7-7 ജന്മം എന്നും പറയുന്നു. ചിലർ ഒരാളെ ശപിക്കുമ്പോൾ പറയും, നീ 7-7 ജന്മം എടുത്താലും നന്നാവില്ലടാ എന്ന് പറയും. അപ്പൊ നമ്മളുടെ കർമ്മശുദ്ധി, കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളുടെ ജന്മങ്ങൾ തീരുമാനിക്കുന്നത്. 7 ജന്മത്തിൽ തന്നെ നിങ്ങൾക്ക് മോക്ഷം നേടണമെങ്കിൽ നേടാം. ഇല്ല 7-7 ജന്മം എടുത്താലും നീ മോക്ഷം നേടില്ല. ഒരേ ജന്മത്തിൽ മോക്ഷം നേടണമെങ്കിലും നേടാം. ഇപ്പൊ ചിലർ ചോദിക്കും, ആ മോക്ഷം അത് പോട്ടെ, നമ്മളിപ്പോഴത്തെ ഭൗതിക ജീവിതത്തിൽ ജീവിക്കാനുള്ള വഴിയാണ് നമുക്ക് വേണ്ടത്. ഭൗതിക ജീവിതത്തിൽ ഒരുപാട് ദോഷങ്ങൾ ചെയ്ത് ദുഃഖങ്ങളാണ് നിങ്ങൾ അനുഭവിക്കുന്നത്. പിന്നെ ഒരു പ്രധാന കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇന്നത്തെ സമുദായത്തിൽ, ഇന്നത്തെ സമൂഹത്തിൽ ഒരുപാട് നന്മകൾ ചെയ്യുന്ന വ്യക്തികളെല്ലാം ദുഃഖങ്ങൾ അനുഭവിക്കുന്നത്. അതിനുடைய കാരണം എന്നാന്ന് ആ വ്യക്തികൾ കണ്ടെത്തുന്നില്ല. ഇപ്പൊ നന്മ ചെയ്താൽ നന്മ കിട്ടും, തിന്മ ചെയ്താൽ തിന്മ കിട്ടും, ഇതാണ് യഥാർത്ഥം. പക്ഷെ ഒരുപാട് നന്മ ചെയ്തിട്ടും ആ വ്യക്തിക്ക് നന്മയെ കിട്ടുന്നില്ല. അപ്പൊ അതിനുடைய കാരണം നമ്മളുടെ മുൻജന്മ കർമ്മം, ദോഷം. അതാണ് നമ്മൾ ഈ ജന്മത്തിൽ അനുഭവിക്കാൻ കാരണം. ഈ ജന്മത്തിൽ നീ എത്ര പരിശുദ്ധിയായി നിന്നാലും എത്ര പുണ്യകർമ്മങ്ങൾ ചെയ്താലും ആ പൂർവജന്മ ദോഷങ്ങളും ശാപങ്ങൾ നിലനിൽക്കുന്നവരേക്കും ഈ ജന്മത്തിൽ നീ ചെയ്യുന്ന പുണ്യകർമ്മങ്ങൾക്ക് വിലയുണ്ടാവില്ല.
അങ്ങനെയാണ് ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഈ തവണ നമ്മളൊരു മനുഷ്യജന്മത്തിൽ സ്ത്രീയായിട്ട് ജനിച്ചു, അല്ലെങ്കിൽ ചിലർ മനുഷ്യനിൽ പുരുഷനായിട്ട് ജനിച്ചു എന്നുള്ളത് കൊണ്ട് അവർ അതേ ജന്മം തന്നെ അടുത്ത ജന്മത്തിൽ ഇതേ രീതിയിൽ ജനിക്കണം എന്ന് നിർബന്ധമുണ്ടോ?
ഇല്ല, അത് അവരുടെ പുണ്യം കർമ്മത്തിനനുസരിച്ച്, അതായത് തിന്മയും നന്മയും.
അവർ മനുഷ്യജന്മമായിട്ട് തന്നെ ജനിക്കുന്നതാണ്, ഉറപ്പാണ്.
മനുഷ്യജന്മം എടുക്കുന്നത് ഉറപ്പാണ്.
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഈ പൂവായിട്ടും പൂമ്പാറ്റയായിട്ടും ജനിച്ചു എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു ഓരോ ജന്മങ്ങളുണ്ടല്ലോ, അങ്ങനെ ജന്മം ഇതിനകത്ത് വിശ്വസിച്ചുള്ളൂ.
അതാണ് ഒരു 10% വ്യക്തികൾ, അതായത് മനുഷ്യനല്ലാതെ മറ്റ് ജീവികളായി ജനിക്കുന്നവർ പുണ്യകർമ്മം ചെയ്ത ആത്മാവ്. സോ മനുഷ്യജന്മം എന്ന് പറഞ്ഞത് പാപങ്ങൾ ദോഷങ്ങൾ ചെയ്ത ആത്മാവ്. കാരണം മനുഷ്യജന്മത്തിൽ മാത്രമേ അവർ ചെയ്യുന്ന തിന്മകളെ പരിഹരിക്കാനുള്ള വഴി ഉണ്ടായിരുന്നു.
അപ്പോൾ നല്ല ജന്മങ്ങൾ, അതായത് ഈ പുഴുവായിട്ട് പൂമ്പാറ്റയായിട്ട് ജനിക്കുന്ന ആൾക്കാർ മോക്ഷപ്രാപ്തി, അത് ശരി,
നല്ല വ്യക്തികളെ, മോക്ഷപ്രാപ്തി കിട്ടുന്ന വ്യക്തികളാ. കാരണം അല്ല, ഒരു വിഷയം യഥാർത്ഥം നിങ്ങൾ മനസ്സിലാക്കുക, ഒരു മാണ് മറ്റൊരു മാനെ കൊല്ലുന്നില്ല, ഒരു സിംഹം മറ്റൊരു സിംഹത്തിനെ കൊല്ലുന്നില്ല, ഒരു ആട് മറ്റൊരു ആടിനെ കൊല്ലുന്നില്ല, ഒരു ജീവിയും ഒരു ജീവിയെ തല്ലുന്നില്ല, കൊല്ലുന്നില്ല, അവരടുത്ത് ക്രോധം ഇല്ല, വഞ്ചനച്ചതിയില്ല,
കറക്റ്റാണ്. അതുള്ളത് മനുഷ്യരിൽ മാത്രമാണ്, അതുള്ളത് മനുഷ്യരിൽ മാത്രമാണ്.
കൂട്ടായ്മ ഉണ്ട്. കേക്ക് കേക്ക്, കൂട്ടായ്മ ഉണ്ട്. മനുഷ്യജന്മെടുത്ത് മാത്രമേ പല തലമുറയ്ക്ക് സ്വത്ത് ചേർക്കാനുള്ള ആർത്തിയും കാമം, ക്രോധം ഇതൊക്കെ മനുഷ്യജന്മനിടത്ത് മാത്രമേ ഉണ്ട്. അപ്പൊ അവൻ പിന്നെയും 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 ജനിച്ച് ജനിച്ച് അവൻ ദുഃഖിക്കണം.
സത്യമാണ്.
ഇപ്പൊ നിങ്ങളുടെ അടുത്ത് 1000 കോടി നിന്നാലോ 1000 കോടി ഒരു 5 തലമുറ 10 തലമുറയ്ക്ക് ജീവിക്കാനുള്ള പണം മതി എന്ന് നിങ്ങൾ ചുമ്മാ എടുക്കുന്നുണ്ടോ? ആർത്തി 10,000 കോടിയാക്കണോ, ലക്ഷം കോടിയാക്കണോ? എടുത്തു പറയാൻ ഒരുപാട് ആളുണ്ട്. മതി എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പക്ഷെ പണം എന്ന് പറഞ്ഞത് അത്രയും ശാപങ്ങളാണ്. അപ്പോൾ 90% വ്യക്തികൾ ഈ പ്രപഞ്ചത്തിൽ തിന്മ ചെയ്യുന്ന വ്യക്തികൾ തന്നെ. എവിടെയെങ്കിലും ആരെങ്കിലും ഏതെങ്കിലും ഒരു ജീവി കൊന്നിട്ടുണ്ടോ? ഇല്ല. ആക്രമിക്കും. ഇപ്പോൾ ഒരു ഉദാഹരണം, ഇപ്പൊ നമ്മൾ പത്രത്തിൽ വായിക്കുന്നുണ്ട്, കാട്ടുപന്നി നായ കടിക്കുന്ന, ആന ചവിട്ടി കൊന്ന് എല്ലാം പറയുന്നുണ്ടല്ലോ. ആണെന്ന വീട് തേടി വന്നിട്ടാ ചവിട്ടുന്നത്, ഇല്ല കാട്ടുപന്നി വീട്ടിൽ വന്നിട്ടാ ചവിട്ടുന്നത്. അവരുടെ സ്ഥലം നിങ്ങളെ ആക്രമിക്കുന്ന, പിന്നെ അവരെന്ത് അവരുടെ പാർപ്പിടം പോകുമ്പോൾ അവർ പ്രതികരിക്കാൻ തുടങ്ങുന്നത്. ഇത്രയല്ലോ. സോ മനുഷ്യജന്മത്തിന് മാത്രമേ മോക്ഷപ്രാപ്തം കിട്ടാൻ ഒരുപാട് ഒരുപാട് കഷ്ടങ്ങൾ അനുഭവിക്കേണ്ടി വരും. അത്ര വേഗത്തിൽ കിട്ടില്ല. കാരണം അത്രയും ക്രൂര ബുദ്ധിയുള്ള ജന്മമാണ് മനുഷ്യജന്മം.
ഇത് ഓലയിലെ തമിഴ് ലിപികളിൽ എഴുതിയ കാര്യങ്ങളാണ്. വ്യക്തമായി കാണാം നമുക്ക്. ഇത് വായിച്ചാണ് നമ്മളോട് കാര്യങ്ങൾ ചോദിക്കുന്നത്. ഓരോ ചോദ്യത്തിനും നമ്മൾ കൃത്യമായ ആൻസർ പറയുമ്പോൾ ആ ഓല നോക്കിയാണ് കാര്യങ്ങൾ പറയുന്നത്. അതിനെപ്പറ്റി കൃത്യമായിട്ട് നമ്മുടെ RAJA സാറ് ഒന്ന് പറയും. ഇതെങ്ങനെയാണ് സാറേ ഇതിൻ്റെ കാര്യങ്ങളൊന്ന്?
അപ്പോൾ നിങ്ങളുടെ തമ്പുക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഓലക്കെട്ടാണിത്. ആ ഓലക്കെട്ടിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഉണ്ടോ എന്ന് പരിശോധിക്കും. ഓരോരോ ഓലയിലും ഓരോരുത്തരുடைய അച്ഛനമ്മ പേര് വരും, കൂടപ്പിറപ്പ്, പഠിപ്പ്, തൊഴിൽ ഇതെല്ലാം വരും. ഇതെല്ലാം ഓലക്കെട്ടിൽ ഒത്തു കിട്ടിയാൽ മാത്രമേ ഓലയിലുള്ള നിങ്ങളുടെ ഭാവി എഴുതിയിട്ടുണ്ടാവും, അത് പറഞ്ഞു തരും. ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയും. ഇപ്പൊ സുരേഷ് ഏട്ട വന്ന് സുരേഷ് ഏട്ടൻ്റെത് വായിച്ച് സുരേഷ് ഏട്ടൻ്റെത് ഏകദേശം ഒരു ഓലയിൽ ലാസ്റ്റ് എല്ലാം ശരിയായിട്ട് വന്ന് ഒരു പേരിൽ മിസ്സായി പോയി. അപ്പോൾ ആ ഓല നിങ്ങളിത് ഇല്ല. അപ്പോൾ ഇനി അടുത്ത തവണ സുരേഷ് ഏട്ടൻ വരണം.
അപ്പോൾ ഞാൻ വന്നിട്ട് എന്നെ നോക്കാൻ കഴിഞ്ഞില്ല. ഏതായാലും നമുക്ക് ഇനിയിപ്പോൾ അവിടെ തൈച്ചേച്ചി കോവിലിൽ നിന്നൊക്കെ അത് ഇനി എടുത്തിട്ട് വേണമെന്നാണ് RAJA സാർ പറയണത്. നമുക്ക് ഏതായാലും ഒരു പ്രാവശ്യം കൂടെ ഇദ്ദേഹത്തിനെ നമുക്ക് ഇൻ്റർവ്യൂ ചെയ്യാനായിട്ട് വരേണ്ടി വരും.
ചിലർ പറയും ആ ഏകദേശം ശരിയായി, അതാ എൻ്റെ ഓല എന്ന് പറഞ്ഞിട്ട് വായിച്ചിട്ട് പോകും. പക്ഷെ അത് നിങ്ങളിതായിരിക്കില്ല. പറഞ്ഞ ഫലങ്ങളും നിങ്ങളിതാവില്ല, തെറ്റിപ്പോവും. തെറ്റുമ്പോൾ ആൾക്കാർ പറയും ആ അവിടെ പോയി അവരുടെ അടുത്ത് നോക്കി അതെല്ലാം ഉടായ്പ്, അതൊന്നും നടന്നിട്ടില്ല എന്ന് പറയും. നിങ്ങൾ തെറ്റാன ഓലയെ വായിച്ചിട്ട് പോയാൽ നിങ്ങൾക്ക് നടക്കാൻ സാധ്യതയില്ല. 100% കറക്റ്റ് ആണെങ്കിൽ മാത്രമേ ഇത് വായിച്ചിട്ട് പോയാൽ മതി, അല്ലാണ്ട് വായിക്കാൻ പാടില്ല. നിങ്ങൾ എത്ര നിർബന്ധിച്ചാലും നോക്കി തരില്ല. എനിക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയാൽ മാത്രമേ നോക്കി തരൂ.
ശബരി ടൂറിൻ്റെ ഈ ജൈത്രയാത്രയിൽ സാറിനെ പരിചയപ്പെടാനും NADI JOTHISHAM പറ്റി ഒത്തിരി കാര്യങ്ങൾ അറിയാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും സാറിൻ്റെ ഈ സ്ഥലം എന്ന് പറയുന്നത് നമുക്ക് അറിയാം, MAHE യിൽ റെയിൽവേ സ്റ്റേഷനോട് തൊട്ട് ചേർന്ന് തന്നെ 1 കിലോമീറ്റർ നീങ്ങിയാലുള്ള സ്ഥലമാണ്. സാർ അത് പരിചയപ്പെടുത്തും.
Auto minimum charge.
Minimum ചാർജിൽ മാത്രമുള്ള സ്ഥലമാണ്. സാർ അതിനെപ്പറ്റി വ്യക്തമായിട്ട് പറഞ്ഞു തരും. അതിൻ്റെ ഫോൺ നമ്പർ നമ്മൾ താഴെ കൊടുക്കാം.
സാറിന് ഇതിനെപ്പറ്റി ലാസ്റ്റായിട്ട് എന്താണ് നമുക്കൊന്ന് പറയാനുള്ളതെന്ന് വെച്ചാൽ ഒന്ന് പറഞ്ഞുതരാം, നമ്മുടെ വരുന്ന ആളുകളെ സംബന്ധിച്ച്.
വരുന്ന എല്ലാവർക്കും ഇത് കിട്ടുന്ന വിധി ഉണ്ടെങ്കിൽ മാത്രമേ ഇത് കിട്ടും. പിന്നെ കിട്ടിയിട്ടില്ല എന്നിട്ട് ആരും നിരാശപ്പെട്ടിട്ട് കാര്യമില്ല.
ഇപ്പം ഞാൻ വന്നിട്ട്
ആ വിധി വരുമ്പോൾ കിട്ടിയിരിക്കും.
എനിക്ക് കിട്ടിയില്ല. ഞാൻ അടുത്ത തവണ വരാനാണ് നിർദ്ദേശിക്കണേ. ഇനിയിപ്പോൾ
ഇതപ്പൊ ഇന്ന് മൂന്നാൾ, മൊത്തത്തിൽ മൂന്നാൾ വന്നത് രണ്ടാൾ കിട്ടിയിട്ടുണ്ട്. സുരേഷ് ഏട്ടനുക്ക് മാത്രം കിട്ടിയിട്ടില്ല. അപ്പൊ ഇന്ന് വന്നതിലെ സുരേഷ് ഏട്ടൻ മാത്രമേ ഫ്രഷ് ക്ലൈന്റ്. ഇതൊക്കെ മുന്നേ വന്നതെല്ലാം കുറെ 10-12 വർഷത്തേക്ക് മുന്നേ വന്ന ക്ലയൻസ്. അപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ച് വരും. പക്ഷെ ആ കിട്ടുന്ന ആ ഒരു ഏജ് വരുമ്പോൾ മാത്രമേ ഇത് കിട്ടിയിരിക്കും. സോ കിട്ടിയിട്ടില്ലെന്ന് നിരാശപ്പെടേണ്ട, കിട്ടേണ്ട വയസ്സിൽ കിട്ടിയിരിക്കും. കിട്ടിക്കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിരിക്കും.
ഇനി ഏതായാലും NADI JOTHISHAM ദീർഘനാൾ സാറിനെ ഈ മേഖലയിൽ വിരാജിക്കാൻ കഴിയട്ടെ എന്നുള്ള നമ്മൾ ആശംസകൾ കൂടി ശബരി ടൂറിന് വേണ്ടി കൊടുക്കുകയാണ്. എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുകൂടാതെ സാറിൻ്റെ ഫോൺ നമ്പർ താഴെ കൊടുക്കാം. റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് MAHE.
വിളിച്ച് ബുക്കിംഗ് ചെയ്തിട്ട് വന്നാൽ മതി.
അതെ, തീർച്ചയായിട്ടും. അപ്പോൾ ഇങ്ങനെ സന്തോഷം.
ഓക്കെ, എല്ലാവർക്കും സന്തോഷം.